Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശൻ അവിടെ ഇരുന്ന് ബുക്ക് വായിക്കുന്ന സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. നയനമോള് പോയത് പിന്നെ വീട്ടിൽ ആളും അനക്കൊന്നുമില്ല, ഭക്ഷണത്തിനൊന്നും രുചി തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതെ, നേരത്തെ ജാനകിയും ദേവയാനിയും ഒക്കെ പാചകം ചെയ്യുന്നത് നല്ലതായിരുന്നു. പക്ഷെ നയനമോള് വന്നതിന് ശേഷം അവളുമാർ പണി ചെയ്യാതെ തന്നെ മടി പിടിച്ചു. ഇപ്പം അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒരു കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളെന്ന് മുത്തശ്ശനും പറയുക. അന്നൊക്കെ അവരെ സഹായിക്കാൻ ഞാനും അടുക്കളയിൽ കയറുമായിരുന്നു. മോള് വന്നതിൽ പിന്നെ അതൊക്കെ ഇല്ലാതായതെന്ന് പറയുമ്പോൾ ആദർശിൻ്റെ വ്രതം കഴിയുന്നത് വരെ നയനമോൾ അവളുടെ വീട്ടിൽ നിൽക്കണം എന്നുള്ളതാണ് ദേവയാനി പറഞ്ഞിരിക്കുന്നത്. അതിൽ വലിയ കാര്യമൊന്നും ഉള്ളതല്ല. പിന്നെ എന്തിനാണാവോ മോള് ഇപ്പൊ വീട്ടിൽ പോയി നിൽക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ കിട്ടുന്ന സുഖം എന്തായാലും ഇവിടെ കിട്ടത്തില്ലല്ലോ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അപ്പം അത് ശരിയാന്ന് മുത്തശ്ശനെ സമ്മതിച്ചു കേട്ടോ. ഞാൻ മോളെ ഇടയ്ക്ക് രണ്ട് മൂന്ന് തവണ വിളിച്ചിരുന്നു. മോളുടെ ശബ്ദത്തിൽ നല്ല അവശതയുണ്ടെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോഴേ തണുപ്പായതുകൊണ്ട് ചെറിയ തൊണ്ടവേദനയും പനിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞതെന്ന് മുത്തശ്ശി പറയുക. ഇനി ആദർശ് മലയ്ക്ക് പോയിട്ട് വരുമ്പോഴും ദേവയാനി രണ്ടാളെയും രണ്ടിടത്ത് നിർത്താൻ വേണ്ടി പുതിയ എന്തെങ്കിലും അടവെടുക്കുമോ എന്തോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറയുക. അപ്പം അങ്ങനെ ഒരു അവസരം അത് അയ്യപ്പസ്വാമി ഉണ്ടാക്കത്തില്ല വസുന്ധരെ, അതോർത്ത് പേടിക്കണ്ട. ഇപ്പം തന്നെ ദേവയാനിയുടെ ബുദ്ധി നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാകും അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. അപ്പോൾ അവൾക്കങ്ങ് ഒന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിലേ മരുമകളോട് സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനായിട്ട് അവൾ പറയുമായിരുന്നോ എന്ന് ചോദിച്ചു മുത്തശ്ശി മുത്തശ്ശനോടെ. അങ്ങനെ നയനമോളെ ദേവയാനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് മുത്തശ്ശി പറയാം. അതാണ് കുഴപ്പമെന്ന്. ആ നവ്യമോള് കുടിക്കേണ്ട പാലാണ് ദേ ദേവയാനി കുടിച്ചത് എന്ന് വെച്ചാൽ നവ്യമോളത് കുടിച്ചിരുന്നെങ്കിൽ കൂടുതൽ അപകടം ഉണ്ടായേനേ എന്ന് വാസ്തവം. വീടിനകത്തുള്ളവർ തന്നെയാണ് പ്രതി, അത് നയനമോളല്ല ഒരിക്കലും. പിന്നെ ആരായിരിക്കും അത് ചെയ്തത്? അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ലെന്ന് മുത്തശ്ശൻ നിന്നിങ്ങനെ പറയാം മുത്തശ്ശിയോട്. രണ്ടും കൽപ്പിച്ച് പൊരുതാൻ തന്നെ നമ്മുടെ മുത്തശ്ശനെ ഉറപ്പിച്ചിറങ്ങുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനാട്ടോ. ആദർശ് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ മൊത്തത്തിലൊരു ഏകാന്തത. പഴയ കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശ റൂമിലിരുന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ദേ നമ്മുടെ നയനയെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ട് ഈ മുറിയിൽ ആകമാനം നീ എന്ന് പറയുന്ന ഒരു ഒരു ഇതെനിക്കുണ്ട്, നിൻ്റെ സ്മെല്ലും ഒക്കെ ഈ മുറിയിലുണ്ട്, അതെനിക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ആദർശിരുന്ന് പറയാം നയനെപ്പറ്റി. അവളെൻ്റെ അരികിൽ വേണമെന്ന് ഞാൻ ഇതുപോലെ ആഗ്രഹിച്ച നിമിഷങ്ങൾ പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ ആദർശ് ചാടി ഫോൺ എടുത്തു കേട്ടോ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ എന്ന് പറയുക. അപ്പം നയന ഇതൊക്കെ കേട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ഇപ്പം അപ്പം തന്നെ നിൻ്റെ വിളി വന്നല്ലോ എന്ന് എനിക്ക് തോന്നി, ആദർശേട്ടൻ എന്നെ ഓർക്കുകയാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് നയന ആദർശിനോട് അന്നേരം പറയുക. അല്ല എങ്ങനെയുണ്ട് ഇപ്പോൾ? എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, മുറിവൊക്കെ കഴിച്ചും തുടങ്ങുന്നുണ്ട് എന്ന് നയന ആദർശിനോട് പറഞ്ഞു. എന്തെങ്കിലും അസ്വസ്ഥതയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വിളിക്കണം കേട്ടോ. അതിപ്പോൾ എത്ര പാതിരാത്രിയാണെങ്കിലും വിളിച്ചേക്കണം. അതുപോലെ മരുന്നുകളൊക്കെ കൃത്യസമയത്ത് തന്നെ കഴിക്കുകയും വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ടെന്നേ. പിന്നെ തണുപ്പാണ്, ഇൻഹേലർ എടുത്ത് അടുത്ത് വെച്ചോളണം കേട്ടോ, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോഴേ നീ ഇല്ലാത്തതാ എൻ്റെ ശ്വാസം മുട്ടലെന്ന് ആദർശ് പറഞ്ഞു. മലയ്ക്ക് പോയിട്ട് വാ, അപ്പോഴേക്കും ഞാനങ്ങ് എത്തുമല്ലോ എന്ന് നയനയും പറഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ഒരുപാട് അലഞ്ഞതല്ലേ, സുഖമായിട്ട് കിടന്ന് നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ശരി ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും കനകം നമ്മുടെ നയനയുടെ അടുത്തേക്ക് വരിക. മോനിപ്പോൾ മോളുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് എന്നും പറഞ്ഞു. ആ ഓഫീസിൽ ചെന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും അമ്മേ. പിന്നെ ഇതിനു മുമ്പ് ജോലി ചെയ്യാൻ തുടങ്ങിയാലേ മറ്റൊന്നും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്ന ആളായിരുന്നില്ല. മലയ്ക്ക് പോകുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് നിന്നേനേന്ന് പറഞ്ഞു. അപ്പോൾ സ്നേഹിക്കാൻ അറിയുന്നവനാ മോളെ ആദർശ്, അതുകൊണ്ട് തന്നെ ആ സ്നേഹം നിനക്ക് ഒരുപാട് കിട്ടും. പിന്നെ നിങ്ങൾ തമ്മിൽ തുടക്കത്തിലൊരു പൊട്ടിത്തെറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. അതോർത്ത് മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ തോത് കൂട്ടാനേ സ്വന്തം അമ്മയുൾപ്പെടെ മറ്റുള്ളവരും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇനി എന്തായാലും ആ സ്വഭാവത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് ആദർശേട്ടൻ ഉണ്ടാവില്ല അമ്മേ, അങ്ങനെ നമുക്ക് ഓർത്ത് സമാധാനിക്കാമെന്ന് നയന പറയൂ കേട്ടോ. അപ്പോൾ അഭിമോനും അങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു എന്ന് കനകം പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയനയുടെ മുഖം അങ്ങ് വാടി. അന്നൊരു ദിവസം നവ്യമോളുമായിട്ട് ഇവിടെ ഒന്നിച്ച് പോയതാ, പിന്നെ വിളിച്ചിട്ടുമില്ല, അവൻ വന്നിട്ടുമില്ല, എന്താ പറ്റിയതെന്ന് അറിയില്ല എന്നും പറഞ്ഞു. എങ്കിലും അവർ സ്നേഹത്തോടെ തന്നെയല്ലേ മോളെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നേ എന്ന് അമ്മ ചോദിച്ചപ്പം നയന ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കും. അപ്പം കനകത്തിന് എന്തോ ഇതുപോലെ, എന്താ നയനെ നീ ഒന്നും പറയാത്തേന്ന് ചോദിച്ചപ്പം ആ ഞാനെന്ത് പറയാനാ അമ്മേ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാനവിടെ ഇല്ലല്ലോ, അപ്പം എന്താണെന്ന് എനിക്കും കൃത്യമായി അറിയില്ലല്ലോ അമ്മേ. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കോ മറ്റോ ഉണ്ടായോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അവളിവിടെ വന്നപ്പോൾ ഞാൻ പ്രത്യേകം അവളോട് പറഞ്ഞതാ, ഇനി അഭിക്ക് എന്തെങ്കിലും പിണക്കം ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ പെട്ടെന്ന് തന്നെ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന്. അവളത് ചെയ്തോ എന്തോ. ആണുങ്ങൾക്ക് നല്ല മാറ്റമുള്ളപ്പോഴേ നമ്മൾ പെണ്ണുങ്ങളും അതുപോലെ നല്ല നമ്മുടെ സ്വഭാവമൊക്കെ നിയന്ത്രിച്ച് വെക്കുന്നത് നല്ലതെന്നൊക്കെ പറയുമ്പോൾ നവ്യമോളുടെ ആണെങ്കിൽ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സ്വഭാവമാണ്, അതാ അമ്മയ്ക്ക് പേടിയെന്നും പറഞ്ഞ് നമ്മുടെ കനകം ഇങ്ങനെ നയനയോട് പറയുന്നു. പ്രതികരിക്കാൻ കഴിയാതെ നയന ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കും കേട്ടോ. പിന്നെ അഭിമാൻ നവ്യയെ സ്നേഹിച്ചാലും അത് പാടില്ല എന്നും പറഞ്ഞ് പറഞ്ഞൊരുത്തി അവിടെ ഉണ്ടല്ലോ, ആ ജലജയെന്ന് പറയുന്നവള്. അതുകൊണ്ട് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അമ്മ അമ്മ വിഷമിക്കൊന്നും വേണ്ട, എല്ലാ തവണയും മലയ്ക്ക് പോകുന്നത് പോലെയൊന്നും അല്ല ഈ തവണ അവർ മലയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മലയ്ക്ക് പോക്ക് കഴിഞ്ഞ് വരുമ്പോൾ പല മാറ്റങ്ങളും ആ കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല ഇതുണ്ടമ്മേന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് മോളെ അമ്മയുടെയും പ്രാർത്ഥന എന്ന് കനകയും പറയും. ഏതായാലും ഈശ്വരന്മാർ നീ ചെയ്ത പ്രവർത്തികളൊക്കെ കാണുന്നുണ്ട്, ആര് കണ്ടില്ലെങ്കിലും. പിന്നെ ദേവയാനിക്ക് വേണ്ടി നീ ഇപ്പം ഈ ചെയ്ത കാര്യങ്ങൾ ഒന്നും ഒന്നും നീ ആഗ്രഹിക്കാതെയല്ലേ, അല്ലെങ്കിൽ പ്രതിഫലം ഒന്നും സ്വീകരിക്കാതെയല്ലേ ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് അവരുടെയൊക്കെ സ്നേഹം മാത്രമാണ്, അത് ഈശ്വരൻ നമുക്ക് തരുമെന്ന് പറയുമ്പോൾ അത് ആവശ്യത്തിലധികം ആദർശേട്ടൻ ഇപ്പം നമുക്ക് തരുന്നില്ലേ അമ്മേന്ന് നയന അന്നേരം ചോദിച്ചു കേട്ടോ. അതുപോലെ തന്നെ അഭിമോൻ ഇപ്പം നവ്യമോളോടുള്ള സ്നേഹത്തിൽ മങ്ങലേൽക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു എന്ന് കനകവും പറഞ്ഞു. നാളെ അവളും ഒരമ്മയാകും. ആ സമയത്ത് ആ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ തളർത്തുന്നത് അവരുടെ അമ്മമാരെയാണെന്നുള്ള കാര്യവും കനക അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. നിങ്ങൾക്കൊക്കെ അച്ഛൻ്റെ സ്നേഹമേ അമ്മയെക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് കനക ഇങ്ങനെ നയനയോട് പറയണു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നയന നയനയ്ക്ക് മരുന്നും കൊടുത്ത് കനക അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേവയാനിയെ വാർഡിലേക്ക് മാറ്റി, റൂമിലേക്ക് മാറ്റി. അപ്പോൾ ആദർശും അതുപോലെ ജയനും തൊട്ടരികിൽ തന്നെയുണ്ട്. ഓപ്പറേഷന് കൊണ്ടുപോയപ്പോൾ സത്യം പറയാമല്ലോ, ജീവൻ തിരിച്ചു കിട്ടണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല എന്ന് ദേവയാനി അച്ഛനോടും മകനോടും പറയുക. മക്കൾക്ക് പറക്ക് മുറ്റി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ജീവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തിനാ അമ്മ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ആദർശ്. എനിക്ക് അനസ്തേഷ്യ തരുന്നതിന് മുൻപ് ഞാൻ ചിന്തിച്ചതത്രയും നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹത്തെപ്പറ്റിയാണ്, നയനയോടുള്ള സ്നേഹത്തെപ്പറ്റിയാണെന്നും പറഞ്ഞ് ദേവയാനി അന്നേരവും ദേ കുശുമ്പ് പറയുന്നു. അതെനിക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു എന്ന് ദേവയാനി പറയാം. ഞാൻ I C യുവിൽ കിടന്ന സമയത്ത് പോലും നിൻ്റെ അച്ഛൻ എന്നോട് വന്ന് പറയുന്നത് മരുമകളെ സ്നേഹിക്കണമെന്നുള്ളതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം നയനയെപ്പറ്റി ദേവയാനി പറയുന്നത് കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. മലയ്ക്ക് പോകാൻ അച്ഛനും മോനും മാലയിട്ടത് പോലും ഞാൻ നയനയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ എന്ന് ദേവയാനി ആ സത്യം തിരിച്ചറിഞ്ഞ് പറയുവാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കിടയിലുള്ള എൻ്റെ പ്രാധാന്യം കഴിഞ്ഞു എന്ന് വേണ്ടേ ഞാൻ മനസ്സിലാക്കാനെന്നൊക്കെ ദേവയാനി ചോദിക്കുക. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കണമെന്ന് ആരും ചിന്തിക്കില്ലെന്നൊക്കെ ദേവയാനി വലിയ ഡയലോഗ് ഇറക്കുമ്പോൾ ദേവയാനി നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ജയൻ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ ജയേട്ടാന്ന് ദേവയാനി പറയുക. എന്നാ നീ കേട്ടോ, നിന്റെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്തെ ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാർത്ഥനയോടെ ഇരുന്നതേ നയനമോളാണെന്ന് ജയനും അന്നേരം തുറന്നു പറയാം. അപ്പം അതേപ്പറ്റി ഒന്നും പറയണ്ട അച്ഛാ, ഇനിയിപ്പോൾ അത് പറഞ്ഞ് അമ്മയുടെ പ്രഷർ കൂട്ടണ്ട എന്ന് ആദർശ് അച്ഛനോടും പറഞ്ഞു കൊടുക്കുക. ജീവിതത്തിൽ ഒരിക്കലും ഞാനും നിൻ്റെ അച്ഛനും തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ല. പക്ഷെ മരുമകളായി ഒരുത്തി വന്നു കയറിയതിന് ശേഷം ഇപ്പം ഏത് നേരവും തർക്കിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സമയമുള്ളൂ, പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് ദേവയാനി ആദർശിനോട് പറയാം. ഇവരാണെങ്കിൽ ഇങ്ങനെ തൊണ്ടയെ പുഴുത്താൽ ഇറക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ എല്ലാം വിഴുങ്ങി വിഴുങ്ങി വിട്ട് ഇവരിങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ താടകയായ അനാമിക ഇങ്ങനെ അടുക്കള ലക്ഷ്യം വെച്ചിങ്ങനെ പതുക്കെ മന്ദം മന്ദം നടന്നു വരുന്നു. ആ സമയത്ത് അടുക്കളയിൽ അമ്മായിമ്മ നിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുക ജാനകി. ആ സമയം എന്താ അമ്മ ഉണ്ടാക്കുന്നേ എന്ന് ചോദിച്ച് വന്ന് നിന്നു. അപ്പം അച്ഛന് ആവിയിലുണ്ടാ ആവിയിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം മോൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോ, ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചോളാം അമ്മേ എന്ന് അനാമിക. അപ്പം അതൊന്നും വേണ്ട, മോൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടത് ഞാൻ പറയട്ടെ എന്ന് നവ്യ അന്നേരം വന്ന് ഈ ജാനകിയോട് പറയുക കേട്ടോ. അപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ തുറിച്ച് നോക്കുവാ നവ്യെ. നിന്റെ ഇഷ്ടം ആരെങ്കിലും ഇവിടെ ചോദിച്ചായിരുന്നോ? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് നവ്യയോട് ജാനകി പറയാം. ഉം എന്നും പറഞ്ഞിട്ട് നേരെ അനാമിക നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഉള്ളത് കഴിക്കണം, അല്ലാതെ നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കാനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് ജാനകി അന്നേരം നവ്യയോട് പറഞ്ഞു.
അമ്മ എന്താ ഇവളുടെ ജോലിക്കാരിയാണോ എന്ന് അനാമിക അന്നേരം ചോദിക്കാം. എൻ്റെ വീട്ടിലായിരുന്നെങ്കിലേ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നേനെ, പ്രത്യേകിച്ച് ഈ അവസ്ഥയിലെന്ന് നവ്യ പറഞ്ഞപ്പോൾ എന്നാൽ നീ നിൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, ഒരുത്തി അവിടെ നിൽക്കുകയാണല്ലോ, പിന്നെന്താ നിനക്കും പോയാല് എന്ന് നവ്യയോട് ജാനകി ചോദിക്കുക. അമ്മ അങ്ങനെ പോവില്ല, വീട്ടിൽ പോയാലേ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ അമ്മ എല്ലാം ഉണ്ടാക്കി കൊടുക്കുമെന്ന്. രാവിലെ എന്നും കഞ്ഞിയും പയറും ആയിരിക്കും അവിടെ. അതിന് നിന്റെ വീട്ടുകാരെ പോലെ കഞ്ഞിയല്ലടി എൻ്റെ വീട്ടുകാരെന്ന് നവ്യോ അന്നേരം തന്നെ അനാമികയോട് പറഞ്ഞപ്പം ദേ എൻ്റെ മോളുടെ വീ എൻ്റെ മോളുടെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ ഒന്ന് ജാനകി, എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് ഞാനും പറയുമെന്ന് നവ്യ. നിന്റെയൊക്കെ മുഖത്ത് ചൂടുവെള്ളം കോരി ഒഴിക്കുക വേണ്ടെന്ന് പറഞ്ഞപ്പോൾ മരുമകളകത്ത് അടുത്ത് നിൽക്കല്ലേ, കോരി ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു നവ്യ ജാനകിയോട്. വലിയ കാര്യത്തിന് വന്നതാ, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണമെന്ന് പറയാനായിട്ട്. എനിക്കെന്താ ഇഷ്ടമെന്ന് വെച്ചാൽ എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ് വലിയ ആളാവുകയാണേ. അപ്പം മോളുടെ ഇഷ്ടമൊക്കെ അമ്മയ്ക്ക് അറിയാം, അതെന്തായാലും അതുണ്ടാക്കി ഞാൻ മേശപ്പുറത്ത് വെച്ചോളാം, അത് മോളെടുത്ത് കഴിച്ചാൽ മതിയെന്ന് പറയണു ജാനകി. ഇത് കേട്ട് നവ്യ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി അമ്മ ഇവളെ നന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ആ കുഞ്ഞ് ജനിക്കണമെന്ന് അതിൻ്റെ അച്ഛനും അതിൻ്റെ അമ്മായിമ്മയ്ക്കൊന്നും ഒരാഗ്രഹവും ഇല്ല എന്നൊക്കെ ഒരു മനസാക്ഷിയില്ലാതെ ഈ ജാനകി സംസാരിക്കുക. അഭിയേട്ടൻ്റെ കുഞ്ഞാണ് ഇവളുടെ വയറ്റിൽ കിടക്കുന്നതെന്ന് അഭിയേട്ടന് ഉറപ്പില്ല, പിന്നെങ്ങനെ ആ കുഞ്ഞിനെ അവരൊക്കെ സ്നേഹിക്കും എന്ന് അനാമിക ചോദിച്ചപ്പം എന്നാലേ അത് അഭിയുടെ കുഞ്ഞാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു നവ്യ. അത് പിന്നെ അങ്ങനെയല്ലേ പറയത്തുള്ളൂ എന്ന് ജാ ഈ അനാമിക. എടി നീ നിന്റെ അച്ഛൻ്റെ മോളാണെന്ന് നിന്റെ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു നവ്യ. അപ്പൊ എന്താടി നീ ചോദിച്ചത് എന്ന് ജാനകി. അല്ല അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ വയറ്റിലുള്ള എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. കൊടുക്കേണ്ടതെല്ലാം മറുപടി നല്ല കൊടുക്കുകയാണ് നമ്മുടെ നവ്യ. അപ്പോഴേക്കും നവ്യ അങ്ങ് പോയപ്പോൾ ഇതുകൊണ്ടാ അമ്മേ ഞാൻ ഇങ്ങോട്ട് വരാത്തതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക, മോളെ അവളും അവളെയും അവളുടെ അനുജത്തെയും ഇവിടെയുള്ളവ എല്ലാവരും തന്നെ തള്ളിക്കളഞ്ഞതാ, പിന്നെ വെറുതെ വായിട്ടങ്ങ് അലച്ചോട്ടെ, മോൾക്ക് എന്താ കുഴപ്പം, ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ അവൾക്ക് ഇഷ്ടമുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തോ, ഉം അതുകൊണ്ട് മോൾ വിഷമിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് ജാനകി അനാമികയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ജലജ അവിടെ ഇരിക്കുക. ജലജയുടെ അരികിലേക്ക് നവ്യ ചെന്നിട്ട് നിങ്ങൾ അടുക്കളയിൽ കയറാൻ പറഞ്ഞു. മൈൻഡ് ചെയ്യുന്നില്ല ജാ ജാനകി, സോറി ജലജ. അപ്പൊ എനിക്ക് രാവിലെ വേണ്ടത് പുട്ടും കടലയാണെന്ന് നമ്മുടെ നവ്യ പറയുക. ജാനകി അടുക്കളയിൽ കയറി കാണുമല്ലോ എന്ന് പറയുമ്പോൾ അവരടുക്കളയിൽ കയറുന്നതേ അവരുടെ മരുമകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനാണെന്ന് നവ്യ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മായിയമ്മയോടാണെന്ന് പറയുമ്പം നിനക്ക് കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ, ആ കൈ കൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അതുമാത്രമല്ല ഞാനത് ശീലിച്ചിട്ടുമില്ല എന്ന് നവ്യ പറയണു ജലജയോട്. പിന്നെ തൽക്കാലം അവളുടെ അമ്മായിമ്മ അവളെ സൽക്കരിക്കുമ്പം നിങ്ങൾ എന്നെ സൽക്കരിക്കണമെന്നും പറഞ്ഞു കൊടുക്കുക, വിഷമില്ലാത്ത ഭക്ഷണം നിങ്ങൾ എനിക്ക് വിളമ്പണം എന്ന് നവ്യ പറയുക കേട്ടോ. നിന്റെ അനിയത്തി ഒരുത്തി ഉണ്ടല്ലോ നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരുന്നവള്, അവളോട് പറഞ്ഞൂടെ ഇവിടെ വന്ന് നിൽക്കാനെന്ന് ജാന ജലജ ചോദിക്കാം. അവളിവിടെ വന്ന് നിൽക്കുന്ന അവളുടെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പറയുന്നത് പോലും നയന ഇവിടെ നിൽക്കരുതെന്നാണെന്ന് പറഞ്ഞപ്പം അതേതായാലും അവൾക്ക് സൗകര്യമായല്ലോ, അങ്ങനെ ഒരു സൗകര്യം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതല്ലേ എന്ന് നവ്യ ജലജയോട് ചോദിക്കാം. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരെയും ശല്യപ്പെടുത്തില്ലായിരുന്നു, അവളുണ്ടാക്കുന്നത് പോലെ ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, അവളെന്തെങ്കിലും ഉണ്ടാക്കി വെക്കുമ്പോൾ വെട്ടി വിഴുങ്ങാനല്ലാതെ എന്ന് പറഞ്ഞപ്പം ഛേ ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കാതെ എന്ന് പറയുമ്പോൾ നിങ്ങളോടൊക്കെ ഇതിൻ്റെ ആവശ്യം പോലും ഇല്ല, ഇതിലും തരം താഴ്ന്നേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് അന്നേരം നവ്യ പറയൂ കേട്ടോ. അതുപോലെയല്ലേ അമ്മയുടെയും മോൻ്റെയും ഓരോരോ പ്രവൃത്തികൾ. എന്നെ നിങ്ങളുടെ മകൻ സ്നേഹിച്ചത് ഒരേ ഒരു ദിവസം മാത്രമാ. കൊല്ലുന്നതിന് മുൻപ് കോഴികൾക്ക് കൂടുതൽ തീറ്റ കൊടുക്കുമല്ലോ, അതുപോലെ അവനും അന്ന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചതാ. എന്ന് വെച്ചാലേ അമ്മായി ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ പാല് കുടിച്ചേനെ എന്നർത്ഥം. എൻ്റെ കുഞ്ഞും പോയി കിട്ടിയേനെ. വരാൻ പോകുന്ന ദുരന്തം മുന്നിൽ കണ്ട് അവൻ എന്നെ ഒന്ന് സ്നേഹിച്ചതാണെന്ന് പറയുമ്പം നീയേ മോ ഊഹിച്ചോരോന്ന് പറയരുത് എന്ന് ജലജ പറഞ്ഞപ്പോൾ ഞാൻ ഊഹിക്കുന്നുമില്ല പറയുന്നുമില്ല. ഇപ്പം എൻ്റെ അമ്മായിമ്മ സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോകും പറഞ്ഞു. അല്ലെങ്കിൽ ദേ ഇത് കണ്ടോന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ജലജയുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുക നമ്മുടെ നവ്യ. ഇത് വെച്ച് നീ എന്നെ എത്ര കാലം ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് ജലജ ചോദിച്ചപ്പം ഇത് കാണിക്കേണ്ടവരെ കാണിക്കുന്നത് വരെ ഒരു ദിവസം നീ ഇത് എല്ലാവരെയും കാണിച്ചോട്ടെ എന്ന് ഞാനങ്ങ് കരുതും, അതുവരെ ഇതിന് ആയുസൊള്ളടി എന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് കയറിപ്പോയി. നവ്യ മൈൻഡ് ചെയ്ത് നിൽക്കുക. ഈ സമയത്ത് അഭി അവിടെ ഇങ്ങനെ കാലുമേ കാലും കയറ്റിയിരിക്കുക. നീ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? രാവിലെ കുളിച്ച് പൂജാമുറി കയറി തൊഴടാ എന്ന് പറഞ്ഞു ജലജ ചെന്ന് മകനെ കണ്ടപ്പം. എന്നിട്ട് അമ്പലത്തിൽ ചെന്ന് ഒഴിയാബാധയായി നിന്റെ ഭാര്യ പോകാൻ പ്രാർത്ഥിക്കടാന്ന് പറഞ്ഞു. ഡിസംബറിൽ ഭയങ്കര തണുപ്പാ, രാവിലെ കുളിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് അഭി. പിന്നെ നീ എന്തിനാടാ മാല ഇട്ടതെന്ന് അമ്മ ചോദിക്കുമ്പോൾ എല്ലാവരും ഇട്ടപ്പോൾ ഞാനും ഇട്ടതല്ലേ, അതിനിപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അതെന്തെങ്കിലും ആവട്ടെ, ദേ ആ സാധനത്തെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടിച്ചോളണമെന്ന് പറഞ്ഞു. ആരെ? എടാ നിന്റെ ഭാര്യയെ. ഓ ഉം അതിനെനിക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണോ? പക്ഷെ അവൾ ഓടുന്നില്ലല്ലോ എന്ന് അഭി പറയാം. അവള് കാരണമേ ഇപ്പൊ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് അമ്മ മോനോട് പറഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന്, ഇനി ഉണ്ടാക്കി കൊടുത്തതിന് ടേസ്റ്റ് ഇല്ലെങ്കിലോ വീണ്ടും ഉണ്ടാക്കേണ്ടി വരുമെന്ന് പറയുക ജലജ. അല്ലെങ്കിൽ അവൾ മനഃപൂർവ്വം അങ്ങനെ തന്നെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്തൊരു വിധിയാടാ ഇത്, എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ നയനയെ ഇവിടെ നിന്ന് ഓടിക്കാൻ അമ്മായിക്കും അമ്മായിമാർക്കും അതുപോലെ അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ അവള് പോയത് കൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണമെന്നാണോ നിന്റെ ആഗ്രഹമെന്ന് ചോദിച്ചപ്പം ഓഹ് അങ്ങനെ ആഗ്രഹമൊന്നും എനിക്കില്ല, എങ്കിലും ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, അവരുണ്ടാക്കുന്ന ഭക്ഷണം അത് അടിപൊളി തന്നെയാണെന്ന് അഭി പറഞ്ഞു. എന്ന് മുതലാടാ നീ അവളെ പുകഴ്ത്താൻ തുടങ്ങിയതെന്ന് ജലജ ചോദിച്ചപ്പം ഞാൻ പുകഴ്ത്തിയതൊന്നുമല്ല, പരമാർത്ഥം പറഞ്ഞതാ. പിന്നെ അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ പറയുന്നത്? അവളിവിടുന്ന് മാറി നിൽക്കുമ്പോൾ അമ്മയ്ക്ക് തന്നെയല്ലേ കഷ്ടപ്പാടെന്ന് ചോദിച്ചു. പിന്നെ അമ്മായിയെ സഹായിക്കാൻ അമ്മയ്ക്കും അടുക്കള കയറേണ്ടി വരുമല്ലോ എന്ന് പറയുമ്പോൾ എടാ അവളെ ആദർശം കൂടി വെറുത്തിരുന്നെങ്കിൽ ഒരു ജോലിക്കാരിയാക്കി ഇവിടെ നിർത്താമായിരുന്നു എന്ന് ജലജ അഭിയോട് പറയുമോ. ഇപ്പൊ ആദർശം അവളെ സ്നേഹിച്ചു തുടങ്ങിയില്ലേ, എന്ത് ചെയ്യാനാ? അവിടെയാണടാ ഞാൻ പെട്ടുപോയത് പെട്ടുപോയതെന്ന് അമ്മ. അവളിവിടെ ഉണ്ടെങ്കിലേ നീ പറയുന്നത് പോലെ അടുക്കള കയറും എന്നെങ്കിലും പറയാമായിരുന്നു. ഫോ, നിന്റെ ഭാര്യ എന്ന് പറയുന്നവളെ സഹിക്കാൻ പറ്റാത്തത്. അവൾക്ക് പാചകം അറിയത്തില്ല, ആരെങ്കിലും പാചകം ചെയ്ത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ ആർത്തിയോടെ കഴിക്കാൻ മാത്രം അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാനാ അമ്മ? ഇപ്പൊ അമ്മയുടെ സ്ഥാനത്ത് അവളല്ലായിരുന്നോ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയിരുന്നത്? അതിങ്ങനെ ആയില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയേനെ, ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ അവൾ ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ സകല പ്രതീക്ഷയും പോയി, എല്ലാം നശിച്ചു എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അനാമിക്കങ്ങ് വന്നല്ലോ, ഇനി അവളെ ചൂട് പിടിപ്പിച്ചാൽ മതിയടാ, അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് നിന്റെ കെട്ടിയോളെ പുകച്ചോളും, അല്ലെങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളഞ്ഞോളൂ എന്നൊക്കെ ഇവരിങ്ങനെ പറയുമ്പോഴേക്കും അഭി നാലുപാടും നോക്കുക. അമ്മ ഇവിടെ വെച്ച് ഇങ്ങനെ സംസാരിക്കലേ, കയ്യോടെ പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു എന്ന് പറഞ്ഞു. നിന്നെ നീ മിണ്ടിപ്പോകരുത്, സ്നേഹിച്ച് കെട്ടിക്കൊണ്ട് വന്നൊരു മുതലെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ജലജ തുള്ളിച്ചാടി അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെ കാണിക്കുന്നത്. അപ്പോഴേക്കും ജാനകി അവർക്കുള്ള ചായയായിട്ട് റൂമിലേക്ക് വന്നു. രണ്ടുപേർക്കും ചായയൊക്കെ കൊടുത്തു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ നീയാണല്ലേ ഇപ്പോൾ നയനമോളില്ലാത്തത് കൊണ്ട് അടുക്കളയിൽ കയറുന്നത് എന്ന് അമ്മ ജാനകിയോട് ചോദിക്കാം. അങ്ങനെയുള്ളപ്പോൾ നവ്യമോൾ എന്തെങ്കിലും ഇഷ്ടം പറഞ്ഞാലേ അതൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന് മുത്തശ്ശി ചോദിക്കാം. അവളുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ അമ്മേ എനിക്ക്? ഏ ഇവിടെ എനിക്കൊരു മരുമകളില്ലേ അമ്മേ? ആ കൊച്ചാണെങ്കിലോ ആകെ ശ്വാസം മുട്ടിയതുപോലെ ഇവിടെ കഴിയുന്നത്. അതിൻ്റെ കാര്യം ഞാൻ നോക്കണ്ടേ? അപ്പൊ അതിന് നല്ല ഫുഡെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന് ജാനകി ചോദിക്കുക. അനാമിക മോൾക്ക് അമ്മായിയമ്മ എന്നുള്ള നിലയിൽ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണെന്ന് മുത്തശ്ശി പറയാ. പക്ഷെ അതോടൊപ്പം തന്നെ അവളെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ കയറ്റുകയും വേണമെന്ന കാര്യങ്ങളും മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെ, പെൺകുട്ടികൾ പാചകം പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ് ജാനകി എന്ന് പറഞ്ഞപ്പം, എന്നിട്ട് അമ്മയാകാൻ പോകുന്നവള് അടുക്കളയുടെ പരിസരത്ത് പോലും വരുന്നില്ലല്ലോ, അവൾക്ക് പാചകമേ ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾ അങ്ങനെ ആയി പോയതുകൊണ്ട് നിന്റെ മരുമകളും അങ്ങനെ ആകണമെന്നാണോ പറയുന്നത് എന്ന് നമ്മുടെ മുത്തശ്ശൻ ചോദിച്ചു. അനാമിക അനാമിക മോളെ ഒരു തരത്തിലും കഷ്ടപ്പെടുത്തരുതെന്ന് അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞപ്പം അവളുടെ അച്ഛനും അമ്മയും പറയുന്നതാണോ നീ കേൾക്കേണ്ടത്? നീ അവളുടെ ഭർത്താവിൻ്റെ അമ്മയാ, അപ്പോൾ അവളുടെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് നടക്കേണ്ടവളല്ല നീ. എന്തൊക്കെ പറഞ്ഞാലും ഈ വീടിൻ്റെ അന്തസ്സിനനുസരിച്ചുള്ള ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് ജാനകി പറയുക. അതുകൊണ്ട് ഇനി അവളെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കാൻ എനിക്കാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ പറഞ്ഞ് ജാനകി പറഞ്ഞപ്പം മരുമകളെ സ്നേഹിക്കരുതെന്ന് ഇവിടെ ആരും നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് വെച്ച് നമ്മളെല്ലാവരും എല്ലാ കാലവും നമ്മുടെ മരുമക്കളുടെ കൂടെ ഉണ്ടാവുകയും ഇല്ല എന്നും അമ്മ പറഞ്ഞു കൊടുക്കുക. അന്ന് അവൾക്ക് സ്വന്തമായി ജീവിക്കാനുള്ള കഴിവും പ്രാപ്തിയും അതുണ്ടായിരിക്കണം. അതിനാണ് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറഞ്ഞു കൊടുക്കണമെന്ന് ഞാനും അദ്ദേഹവും പറയുന്നത്. നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു അമ്മ. ആരുടെയും ഉപദേശം കേട്ടിട്ടല്ല നയനമോൾ ഓരോന്നും ഈ വീട്ടിൽ ചെയ്തതും ചെയ്തുകൊണ്ടിരുന്നതും. കണ്ടറിഞ്ഞാണ് ആ കുട്ടി വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. ആഹാരം വെച്ച് വിളമ്പുമ്പോഴും അതിന് കണക്ക് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അവളെ ആരും സഹായിക്കാനില്ല എന്നും അവൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ജാനകിയുടെ മുഖം നേരത്തേക്കും വളിച്ചിരിക്കുക. മോള് വീട്ടിലേക്ക് പോയപ്പോഴേക്കും ഈ വീട്ടിലെ അടുക്കളയ്ക്കകത്ത് കണക്ക് പറച്ചിലും കാര്യങ്ങളെല്ലാം തുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ പറഞ്ഞു. അത് ശരിയാ, അപ്പോഴാ ഇതൊരു പ്രയാസമുള്ള ജോലിയാണെന്ന് എല്ലാവർക്കും തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഇവിടെ ആർക്കും തോന്നിയിട്ടില്ല എന്ന് ജാനകി ഒച്ച വെച്ച നേരം പറയുക. ഇനി ആ പേരും പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണ്ട എന്നും ജാനകി പറയുവാണ് അച്ഛനോടും അമ്മയോടും. അവളിവിടെ ഇല്ലാത്തത് കൊണ്ട് മൊത്തത്തിലൊരു മനസ്സമാധാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോയി. ആ സമയത്ത് അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ പരസ്പരം നോക്കിയിരിക്കുവാണ് നയനെ പറ്റി പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.